ഏട്ടാ എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങണം. നന്ദയ്ക്കും. വൈകുന്നേരം ഒന്ന് ടൗണിൽ കൊണ്ട് പോകോ? സ്വാതി ചോദിച്ചതും ദേവ് വേഗം നന്ദയെ വെറുപ്പിക്കൽ നിർത്തി ഡീസന്റായി. ആ റെഡിയായി ഇരുന്നോണ്ടു. ഉം. നന്ദാ നീ ഏട്ടന്റെ റൂമൊന്നും കണ്ടില്ലല്ലോ. വാ അവിടെ ഒരു സീക്രട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് എല്ലാവരും പോയതും സ്വാതി നന്ദയെയും കൊണ്ട് അവളുടെ റൂമിലേക്ക് പോകുന്നതിനിടയിൽ എന്തോ ഓർത്ത പോലെ പറഞ്ഞു. നന്ദ എന്താ എന്ന ഭാവത്തിൽ അവളെ നോക്കി. വാ കാണിച്ചു തരാം. സ്വാതി അവളെയും വലിച്ച് ദേവിന്റെ റൂമിലേക്കോടി. ഭയങ്കര അടക്കവും ചിട്ടവും ഉള്ള റൂം. അല്ലെങ്കിലും കുഴപ്പമില്ലാത്ത റൂമാ. ജനൽ പാളികൾ എല്ലാം തുറന്നിട്ടിട്ടുണ്ട്. നന്ദാ ഇവിടെ വാ. സ്വാതി ആ റൂമിൽ തന്നെ ഒരു ചെറിയ ഡോറിന്റെ അടുത്ത് നിന്നും നന്ദയെ വിളിച്ചു. നന്ദ ഒന്ന് നോക്കിയവിടേക്ക് ചെന്നു. സ്വാതി വേഗം ആ ഡോർ തുറന്നു. വിശാലമായ റൂം. ചായങ്ങൾ കൊണ്ട് അലങ്കാരം തീർത്ത റൂം. ചുമരുകൾ തൂക്കിയിട്ട വ്യത്യസ്ത ഓയിൽ പെയിന്റുകൾ, ആക്രിലിക് അങ്ങനെയുള്ള പലതും. നന്ദയുടെ കണ്ണുകൾ വിടർന്നു. വർണ്ണങ്ങൾ കൊണ്ട് മായാജാലം തീർത്ത പോലെ തോന്നി അവൾക്ക്. ഓരോന്നും ജീവന് തുടിക്കുന്നത് പോലെ തോന്നി. വാക്കുകൾക്ക് അതീതമായ ഛായാചിത്രങ്ങൾ. എങ്ങനെയുണ്ട്? സൂപ്പർ. ഇതൊക്കെ ആരാ വരച്ചത്? ഏട്ടനല്ലാതെ ആരാ? ഏട്ടന് പാട്ടു പാടുന്നതിലേറെ ഇഷ്ടം ഇതാ. പക്ഷേ അങ്ങനെ എപ്പോഴും വരയ്ക്കില്ല. ഏട്ടന് തോന്നുമ്പോൾ. നീ ഈ കാര്യം പറഞ്ഞിട്ടില്ലല്ലോ. ചിത്രങ്ങളിലൂടെ കണ്ണോടിച്ചു കൊണ്ട്. അത് നിനക്ക് പാട്ടിനോടല്ലേ ക്രഷ് അതാ ഞാൻ പറയാതിരുന്നത്. നന്നായിട്ടുണ്ടെടീ കാണാൻ. നന്ദ ഓരോന്നും അത്ഭുതത്തോടെ നോക്കി. ഒന്നൂടെ ഉണ്ട് ദേ അത് കണ്ടോ? ഞാൻ മിനിഞ്ഞാന്നാണ് ഏട്ടന്റെ കുറേ നാളുകൾക്ക് ശേഷം ഈ റൂമിൽ കേറുന്നത് കണ്ടത്. അന്ന് നിന്നോട് എന്തൊക്കെയോ പറഞ്ഞു കൊണ്ട് സങ്കടപ്പെട്ട് രാത്രി ഏട്ടൻ കഴിക്കാൻ വരാത്തത് കൊണ്ട് ഞാൻ റൂമിൽ ചെന്നപ്പോൾ ഏട്ടൻ എന്തോ വരയ്ക്കുവാണ്. ഏട്ടന് വരയ്ക്കുമ്പോൾ ഡിസ്റ്റർബ് ചെയ്യുന്നത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ വിളിച്ചില്ല. ആ ചിത്രമാണ് ഇത്. ബോർഡിന്റെ അടുത്തേക്ക് പോകുന്നതോടൊപ്പം പറഞ്ഞ് അടുത്തെത്തിയതും സ്വാതി തുണി എടുത്തു മാറ്റി. വെള്ളക്കൽ മൂക്കുത്തി ഇട്ട ഒരു മൂക്ക്. അയ്യോ ഈ മൂക്കാണോ നട്ടപ്പാതിരക്കിരുന്ന് വരച്ചത്? സ്വാതി പുച്ഛത്തോടെ പറഞ്ഞു. ഹാ എന്നാലും അടിപൊളി ആയിട്ടുണ്ടല്ലോ. നിന്റെ മൂക്കിലെ പോലെ മൂക്കുത്തിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് ഏട്ടൻ എന്ത് കണ്ടിട്ടാണ് ഇത് വരച്ചതെന്ന്. സ്വാതി ചിത്രത്തിൽ നോക്കി ഓരോന്ന് താടിയിൽ വിരൽ തട്ടി സ്വയം പറഞ്ഞു കൊണ്ടിരുന്നു. പക്ഷേ നന്ദയുടെ കണ്ണുകൾ ആ ചിത്രത്തിൽ തന്നെ തങ്ങി നിന്നു. ദേവ് കഴിഞ്ഞ ദിവസം മൂക്കിൽ തട്ടിയതോർത്തെടുത്തു. കൈ വിരലുകളാൽ ആ ചിത്രത്തിലൂടെ തഴുകി. സ്വാതി പറയുന്നതൊന്നും കേൾക്കാതെ ദേവ് മാത്രമായി മനസ്സിൽ. അവൾക്ക് മനസ്സിലായിരുന്നു അത് തന്റെ മൂക്കാണെന്ന്. അതിൽ തിളങ്ങി നിൽക്കുന്ന മൂക്കുത്തിയിൽ വിരൽ കൊണ്ട് തഴുകി നന്ദ ഒന്ന് പുഞ്ചിരിച്ചു.
ഹാ ചിലപ്പോൾ ആദ്യം മൂക്ക് വരച്ചിട്ടാകും ബാക്കി വരക്കുന്നത്. നമുക്ക് ഫുൾ വരച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കൂടി വന്ന് നോക്കണം. അറിയണം അല്ലേ ആരുടെ മൂക്കാണ് ഇതെന്ന്. വാ നമുക്ക് എന്റെ റൂമിലേക്ക് പോകാം ഇവിടെ ഒന്നുമില്ല. സ്വാതി അതും പറഞ്ഞ് ആ ചിത്രം തുണി കൊണ്ട് മറച്ചിട്ടു. നന്ദ അവളുടെ കൂടെ പുറത്തിറങ്ങാൻ നിന്നതും ഒരിക്കൽ കൂടി ആ മാറാ തീർത്ത ചിത്രത്തിലേക്ക് നോക്കി ഒന്ന് ചിരിച്ചു. എന്തോ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നത് പോലെ തോന്നി അവൾക്ക്. ഇതുവരെ എന്റെ ഷർട്ട് കിട്ടിയില്ലട്ടോ. ടൗണിലേക്ക് പോകാൻ വേണ്ടി കാറിന്റെ അടുത്തേക്ക് നടക്കുന്ന നന്ദയെ തൊട്ടുരുമ്മി ബാക്കിലൂടെ ചെന്ന് കൊണ്ട് ദേവ് പറഞ്ഞു. നന്ദ അവനെ കൂർപ്പിച്ചൊന്ന് നോക്കി. സ്വാതി അവർക്ക് മുന്നിലാണ് നടക്കുന്നത്. അല്ല ഷർട്ട് കിട്ടിയാലേ മറ്റേതെനിക്ക് തരാൻ പറ്റൂ. ദേവ് അലസമായി പറഞ്ഞ് നന്ദയെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. നന്ദ നേരത്തേതിനേക്കാളും ടെറർ ലുക്ക് ഇട്ട് നിൽക്കാണ്. സ്വാതി മുന്നിലുള്ളത് കൊണ്ട് ഒന്നും പറയാനും പറ്റുന്നില്ല. എന്താ? നീ തന്നെയാണ് പറഞ്ഞത് മറ്റുള്ളവരുടെ സാധനം കയ്യിൽ വെക്കുന്ന ശീലം ഇല്ല എന്ന്. ഏട്ടാ എന്താ അവിടെ പറയുന്നേ വേഗം വന്ന് കേറ്. കാറിൽ കയറിയിട്ടും ദേവും നന്ദയും കയറാത്തത് കൊണ്ട് സ്വാതി ചോദിച്ചു. ദേവ് വേഗം നന്ദയിൽ നിന്നും വിട്ട് നിന്ന് ചിരിച്ച് കാറിന്റെ ഡ്രൈവ് സീറ്റിൽ കയറിയിരുന്നു. കാലമാടൻ. നന്ദ ചവിട്ടിത്തുള്ളി സ്വാതിയുടെ അപ്പുറത്ത് വന്നിരുന്നു. നന്ദയെ കണ്ടതും ദേവ് കാറിലെ കണ്ണാടി അവൾക്കു നേരെ വെച്ചു. നന്ദ അത് കണ്ട് വീണ്ടും അവനെ കൂർപ്പിച്ചു നോക്കി. സ്വാതിയെ തിരിഞ്ഞു നോക്കിയതും ആളുടെ ശരീരം മാത്രം കാറിലുള്ളൂ. ആള് ഫോണിന്റെ ഉള്ളിലാണ് എന്ന് കണ്ട് ദയനീയമായി അവളെ നോക്കി ദേവിനെ കണ്ണാടിയിൽ കൂടെ നോക്കിയതും ദേവ് അവൾക്കൊന്ന് സൈറ്റ് അടിച്ചു കൊടുത്തു. കാർ സ്റ്റാർട്ട് ചെയ്തു. നന്ദ ദേഷ്യം ഒക്കെ കടിച്ചു പിടിച്ച് സ്വാതിയെ നോക്കിയതും അവൾ ഒന്നും അറിയാതെ ഫോണിൽ നോക്കുന്നത് കണ്ട് ദേഷ്യം വന്ന് ഫോൺ തട്ടിപ്പറിച്ചു. എന്ത് പറ്റി? സ്വാതി ഒന്നും മനസ്സിലാവാതെ ചോദിച്ചു. ഒലക്ക. നന്ദ ദേഷ്യത്തിൽ പറഞ്ഞു. സ്വാതി ഇവൾക്ക് എന്തു പറ്റി എന്ന് മനസ്സിൽ പറഞ്ഞ് അടങ്ങിയിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം ടൗണിലെത്തി. ആദ്യം കേറിയത് ഒരു ഡ്രസ്സ് കടയിലേക്കാണ്. കടയിലേക്ക് കേറിയതും നന്ദയ്ക്ക് ഒരു കോൾ വന്നു. ഏട്ടനാണ്. സ്വാതി ഏട്ടൻ വിളിക്കുന്നുണ്ട് നിങ്ങൾ ചെല്ല് ഞാൻ ഇപ്പോൾ വരാം ട്ടോ. ആ. നന്ദ സ്വാതിയോട് പറഞ്ഞ് കടക്ക് പുറത്ത് നിന്നു. ദേവ് അവളെ ഒന്ന് നോക്കി സ്വാതിയുടെ കൂടെ കടക്ക് അകത്തേക്ക് പോയി. ആ ഏട്ടാ സുഖമല്ലേ? സുഖം നിനക്കോ? ഇല്ലേട്ടാ എനിക്കും കുഴപ്പമൊന്നുമില്ല. വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാണോ? അല്ല ഞാൻ ഇപ്പോൾ പുറത്താണ്. കുറച്ച് സാധനങ്ങൾ വേടിക്കാൻ ഇറങ്ങിയതാ. സ്വാതി ഇല്ലേ കൂടെ? ആ സ്വാതി ഉണ്ട് അവളുടെ ഏട്ടനുമുണ്ട്. ഉം ശ്രദ്ധിക്കണട്ടോ മോളെ. അറിയാത്ത സ്ഥലമാ.
ഞാൻ ശ്രദ്ധിച്ചോളാ ഏട്ടാ. ആ മോളെ ഞാൻ പിന്നെ വിളിക്കാട്ടോ ഒരാൾ വന്നിട്ടുണ്ട് ബൈ. ഡാ ഹർഷ ഇത് അവളല്ലേ ദേവിന്റെ. നന്ദയും ദേവും സ്വാതിയും കേറിയ കടയുടെ മുന്നിലൂടെ പോകുമ്പോൾ നന്ദയെ കണ്ടു കൊണ്ട് ഹർഷയുടെ കൂട്ടുകാരൻ നന്ദയെ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞതും ഹർഷ വേഗം അങ്ങോട്ട് നോക്കി. ദേവിന്റെ ആയിട്ടില്ലല്ലോ. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ വിടർന്നു. ഹർഷ അർത്ഥം വെച്ച് പറഞ്ഞ് ഒരു വഷളൻ ചിരിയോടെ നന്ദയെ നോക്കി അങ്ങോട്ട് നടന്നു. കൂടെ അവന്റെ കൂട്ടുകാരും. ഫോൺ കട്ട് ചെയ്ത് പോകാൻ നിന്ന നന്ദയെ ഹർഷ അടുത്തു ചെന്നു വിളിച്ചു. നന്ദ തിരിഞ്ഞു നോക്കിയതും അപരിചിതരെ കണ്ട സംശയത്തോടെ പുരികങ്ങൾ ചുളിഞ്ഞു. നന്ദ ഒന്ന് ചിരിയൊന്ന് വരുത്തി. ഞാൻ നിന്നെ കഴിഞ്ഞ ദിവസം പാർട്ടിയിൽ കണ്ടിരുന്നു. പക്ഷേ പരിചയപ്പെടാൻ പറ്റിയില്ല. ഉം. അവൾ അലസയായൊന്ന് മൂളി കൊണ്ട് ചിരിച്ചു. നന്ദ ഹർഷന്റെ സംസാരിക്കുമ്പോൾ ഉള്ള നോട്ടവും കൂടെ ഉള്ളവരുടെ ചുഴിഞ്ഞ നോട്ടവും അരോചകമായി തോന്നി. നന്ദ വേഗം അവിടെ നിന്ന് പോകാൻ വേണ്ടി പറഞ്ഞ് ഒന്ന് ചിരിച്ചൊന്ന് വരുത്തി പോകാൻ വേണ്ടി തിരിഞ്ഞു. പിടിക്കടാ അവളെ. നന്ദ പോകുന്നത് കണ്ടതും ഇനി അവളെ പിടിച്ച് കൊണ്ട് പോകുകയല്ലാതെ വഴിയില്ല എന്ന് മനസ്സിലാക്കി ഹർഷ കൂടെയുള്ളവരോട് പറഞ്ഞു. പോകാൻ നിന്ന നന്ദയെ ഹർഷയുടെ കയ്യിൽ പിടിച്ച് നിർത്തി. നന്ദ സംശയത്തോടെ തിരിഞ്ഞ് നോക്കിയതും ഹർഷന്റെ കൂടെ ഉള്ള അവളുടെ വായ പൊത്തി ആരും കാണാതെ അവിടെ ഉള്ള ഇടവഴിയിലേക്ക് മാറി. നന്ദ വിടാൻ വേണ്ടി കുറെ കുതറി. അവരുടെ ബലിഷ്ഠമായ കൈകൾ അവളിൽ നിന്ന് മുറുകി. തുടരും.